മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ന്യൂ ഇയർ ഗിഫ്റ്റ് വിതരണോദ്ഘാടനവും യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുതായി നടപ്പാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും K V V S ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നൽകി വരാറുള്ള ന്യൂ ഇയർ ഗിഫ്റ്റുകളായ കലണ്ടർ, കേക്ക് എന്നിവയുടെ വിതരണോദ്ഘാടനവും യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുതായി നടപ്പാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi യുടെ അധ്യക്ഷതയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാവിയിലേക്ക് പുതിയ ചില പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന ഒരു നിർദ്ദേശം അത് അവതരിപ്പിക്കുകയും അതെങ്ങനെയാകണമെന്നത് സംബന്ധിച്ചുകൊണ്ടുള്ള വിശദമായ ചർച്ച ജില്ലാതലത്തിൽ നടന്നു. ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ആ നിയോജക മണ്ഡലത്തിലെ എല്ലാ യൂണിറ്റുകളും ചേർന്നുകൊണ്ട് വിശദമായ ചർച്ചകൾ നടത്തി. എങ്ങനെയാകണം മുന്നോട്ട് പോകേണ്ടത്, ഈ സംഘടന കൊണ്ട്, നമ്മുടെ ഈ ഐക്യം കൊണ്ട് എന്ത് നേട്ടമാണ് വ്യാപാരികൾക്ക് നൽകാൻ നമുക്ക് കഴിയുക എന്ന ഒരു വലിയ ആലോചനയിൽ നിന്നാണ് ഇന്ന് പുതിയ പദ്ധതികൾക്ക് അതിൻ്റെ പിറവിയുണ്ടാകുന്നത്. ഗിരീഷ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ യൂണിറ്റ് ലക്ഷ്യം വയ്ക്കുന്നത് ഒരു അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഒരു വർഷക്കാലം നാം പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടാകുന്ന അപകടങ്ങൾക്ക്, അത്തരം അപകടങ്ങൾക്ക് ഒരു സാമ്പത്തിക സഹായം, സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് നാം ആലോചിക്കുന്നത്. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രൂപ മാറ്റിവെച്ചാൽ പോലും അത് അഞ്ഞൂറിന് മുകളിലാണ്. ഒരു ദിവസം ഒരു രൂപ ഒന്നര രൂപ മാറ്റിവെച്ചാൽ നമുക്ക് ഈ ഒരു നേട്ടം സ്വന്തമാക്കാം.
കലണ്ടർ വിതരണോദ്ഘാടനം സെക്രട്ടേറിയറ്റ് അംഗം സിദ്ദീഖ് മാസ് ഗ്ലാസിനും കേക്ക് വിതരണോദ്ഘാടനം വനിതാ വിംഗ് പ്രസിഡന്റ് ഷീല പ്രസാദിന് നൽകിയും നിർവഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പത്രാസ്, യൂത്ത് വിംഗ് മണ്ഡലം president Sujeesh smack, unit P R O Haneefa photo world, secretariat അംഗങ്ങളായ അബ്ദുൽ സത്താർ, സലീം royal, Saithalavi Kalpaka, Koyakutty Indus, Zubair goodwill, unit general secretary Santhosh creations, treasurer Abulais തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.